അപ്പം ഞങ്ങളിന്ന് മക്കളെ തോട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ, തോട് കാണാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോഴാണ് ഒരു കൊറിയറേരം പറഞ്ഞു, താത്ത നിങ്ങൾ എവിടെ ചോദിച്ചിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാനിവിടെ തോടിൻ്റെ അവിടെ ഉണ്ട്, ഞങ്ങൾ വായോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾ ചൂണ്ടിടുന്നുണ്ട്. അപ്പം ഞങ്ങൾ എടാ ഒന്ന് കാട്ടറ ഒന്ന് കാട്ടറ ഞാൻ ഇടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് ഇട്ടാൽ തന്നെ കിട്ടണില്ല, എന്നിട്ടല്ലേ ഇപ്പം നിങ്ങൾക്ക് എന്ന് പറയാട്ടോ അവൻ. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ, ഞാനിന്നിട്ട് കിട്ടുമോ നോക്കട്ടെ, കിട്ടിക്കഴിഞ്ഞാൽ ചെണ്ട തരേ ചോദിച്ചു. കിട്ടട്ടെ, കിട്ടിയാലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറേ നേരം ഇട്ട് കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഇട്ടിട്ടോ, ഇട്ടിട്ട് ഫസ്റ്റത്തെ ഇടലിൽ തന്നെ രണ്ട് ചെറിയ മീനെ കിട്ടിട്ടോ, രണ്ട് ചെറുത് കിട്ടി. അപ്പം പറഞ്ഞു ആ താത്ത നിങ്ങൾ ഓപ്പല്ലല്ലോ, നിങ്ങളെ പറഞ്ഞ വാക്ക് തിരിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ടോ. അപ്പം തന്നെ ഞാൻ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈവിൽ പോയി നോക്കുമ്പോൾ അവൻ്റെ ലൈവിൽ വന്നിട്ട് തന്നെ പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പിടിച്ച രണ്ട് കുഞ്ഞിയ മീനിനെ ഞങ്ങൾ തോണിയിലിട്ടതാണ് കേട്ടോ. അപ്പം അത് പാത്തുമ്പോൾ നിന്ന് നോക്കുകയാണ്, കണ്ടില്ലേ, ജീവുണ്ട് ചത്തിട്ടില്ല രണ്ടാൾ. ഇതുണ്ടോ, ഞങ്ങൾ പിടിച്ചിട്ട് നേരെ തോ തോണിയിലിട്ടതാണ്. ഈ തോണി കണ്ടിട്ടാണ് ഞങ്ങൾ ആദ്യം ചെന്നത് കേട്ടോ. ഇത് താറാവേറെ തോണിയാണ്. അപ്പോൾ ഞങ്ങളിത് വെള്ളത്തിൽ ഇറക്കാച്ചിട്ട് ചെന്നതാണ്. ഒരെണ്ണം അപ്പുറത്തുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാനൊരു മീൻ പിടിക്കുന്ന ട്രിക്കാണിത് താത്ത, കണ്ടോ, ഇത് ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ കാണി വലിയ മീൻ കിട്ടും പറഞ്ഞിട്ട് ഓന് കുപ്പിയുടെ മുകളിൽ ആക്കിയിട്ട് ഇട്ടതാട്ടോ. അപ്പം ഞാൻ ഏതായാലും വള്ളത്തിൽ ഇറക്കാൻ പറ്റൂല, അപ്പം കരയിലിരുന്നിട്ട് ആശ തീർത്തതാ മക്കളെ, ആശ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താറാവേരെ അടുത്തേക്ക് പോയിട്ട്, അപ്പോൾ താറാവേര് താറാവിനൊക്കെ കണ്ടോ കൂട്ടിലാക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവരെ അടുത്തുനിന്ന് പത്ത് മുട്ട മേടിച്ചിട്ടോ, ഒരു മുട്ടക്ക് പത്ത് രൂപ. അങ്ങനെ ഞങ്ങൾ പത്ത് മുട്ടയും മേടിച്ച് അവരെ അടുത്തുനിന്ന് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് വേറൊരാളും കൂടി മുട്ട മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും മുട്ട കൊടുത്ത് തോനെ അവരെടുത്ത് തരാനില്ല എന്ന് പറഞ്ഞതുണ്ടോ. പത്ത് മുട്ട ആകെ ചളിയിൽ ചേറായി. അപ്പം ഇത് പോയിട്ട് അടിച്ചിട്ട് വരാം.